ഹലോ, അങ്ങനെ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം എങ്ങനെയെന്നൊക്കെയുള്ളൊരു ചിന്തയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു പരിപ്പ് പായസം വെക്കണം എന്നുള്ള ആഗ്രഹം വന്നത്. അപ്പോൾ തേങ്ങയ്ക്കിപ്പം എന്താ പറയുക, ഭയങ്കര ക്ഷാമമാണല്ലോ. അപ്പോൾ തേങ്ങ പോയി നോക്കിയപ്പം പായസത്തിന് പറ്റിയ തേങ്ങ ഉണ്ടെന്ന് തോന്നി. അപ്പോൾ ഒരു തോട്ടിയൊക്കെ എടുത്തിട്ട് വന്നിട്ട് തേങ്ങയൊക്കെ പറിച്ചെടുക്കാമെന്ന് കരുതി. ഇത് അത്യാവശ്യം എത്തുന്നതാണ് കേട്ടോ, കരിക്കൊക്കെ ഇടണമെങ്കിൽ ഇടാവുന്നതാണ്. അപ്പോൾ ഇത് പാലെടുക്കാനായിട്ട് പാകത്തിനുള്ള തേങ്ങയാണ്. അപ്പോൾ തോട്ടിക്ക് ഇരുമ്പിൻ്റെ തോട്ടി ആയതുകൊണ്ട് തന്നെ നല്ല കനം ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് ആ തേങ്ങ കയറി അതിൽ ഉടക്കം കൂടെ ചെയ്തപ്പോൾ പൂർത്തിയായി കേട്ടോ. അങ്ങനെ നാല് നാലെണ്ണേ പറിച്ചുള്ളൂ, കുറച്ച് പരിപ്പ് പായസം വെക്കാൻ വേണ്ടിയാണ്. അപ്പം നാല് തേങ്ങ അത്ര മൂപ്പെത്താത്തതാണ്, പാലെടുക്കാനല്ലേ, അപ്പം എളുപ്പമുണ്ടല്ലോ. അപ്പം നാലെണ്ണം പറിച്ചെടുത്തു. അപ്പം അതെല്ലാം എടുത്തുകൊണ്ട് പോവുകയാണ്. ഇങ്ങനത്തെ ആകുമ്പോഴത്തേനും നമുക്ക് നല്ലോണം പാല് കിട്ടുകയും ചെയ്യും. അപ്പോൾ അത് അപ്പോഴ് തന്നെ കൊണ്ടുപോയിട്ട് പൊതിച്ച് വെക്കാമെന്ന് കരുതി പുറകിൽ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ എന്താ, തക്കാളിയൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് അമ്മ. അത് തക്കാളിയൊക്കെ നട്ടേക്കുന്ന അമ്മയാണ് കേട്ടോ, അമ്മയുടെ ഒരു കൃഷിയിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് നിന്നിരുന്ന വള്ളയൊക്കെ എന്താ പറയുക ചെത്തിക്കളഞ്ഞു. നോക്കുമ്പോൾ നോക്കിയേ അങ്ങോട്ടൊക്കെ താഴോട്ടൊക്കെ ഉണ്ട് കുറേ ചെറിയ ചെറിയ തക്കാളികൾ കായ്ച്ച് കിടപ്പുണ്ട്. അത് കാണുമ്പം തന്നെ ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ അതിന് അതിൻ്റെ ചോട്ടിലെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞ് അതൊക്കെ നല്ല വൃത്തിയാക്കി വെച്ചിട്ട് അപ്പോൾ ഇങ്ങനെ പറമ്പിലേക്കൊക്കെ ഒന്ന് പോയി നോക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പുറയിലൊരു ചെറിയ ഷെഡ് പോലെയുണ്ട്. അതിൻ്റെ മുകളിൽ നിറയെ നമ്മുടെ എന്താ പറയുക കുമ്പളം കുമ്പളം കയറി കിടപ്പുണ്ട്. അതിനടിയിൽ കാണാൻ വയ്യെന്നേ ഉള്ളൂ, നിറച്ചും കുമ്പളങ്ങയുണ്ട് കേട്ടോ. കുറേ എണ്ണം നമ്മൾ ഓണത്തിൻ്റെ സമയത്ത് പറിച്ചെടുത്തതാണ്. ഇനിയും കുമ്പളങ്ങ കുറേ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ എന്താ പറയുക തല ആയിട്ടുള്ള ഭാഗം ഇങ്ങനെ താഴോട്ട് പോരും. അപ്പോൾ അതിനെ അങ്ങനെ അപ്പം മുകളിലേക്ക് കയറ്റി വിടുകയാണ്. നോക്കി നോക്കി മുറ്റത്തിറങ്ങിയാൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികൾ ഇങ്ങനത്തെ ചെയ്യാനായിട്ടുണ്ടാവും. അപ്പോൾ അതിനെ കയറ്റി വിടുകയാണ്. കാരണം അത് താഴോട്ട് തൂങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് കുമ്പളങ്ങ കായ്ക്കില്ലേ. അതെ, അപ്പം പിന്നെ പറമ്പിലേക്ക് താഴോട്ട് ഇറങ്ങിയപ്പോൾ ഇതാ നോക്കി ഇലിമ്പിക്ക, ഇലിമ്പിപ്പുളി എന്നാണ് ഇവിടെയൊക്കെ പറയുക. അവിടെ എന്താണോ പറയുക, ഇഷ്ടംപോലെ കായ്ച്ച് കിടപ്പുണ്ട്. ഇവിടെ അച്ചാറിടും, പിന്നെ അവിയലിനൊക്കെ മാങ്ങയ്ക്ക് പകരം ചേർക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് നോക്കി. പിന്നെ എന്താ വാഴക്കൊലയൊക്കെ മൂപ്പത്തി, നല്ല മഴക്കാലമാണല്ലോ. അപ്പം അതേ മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ പറമ്പിലേക്ക് നോക്കാൻ പോയത് മഴ പെയ്യാൻ തുടങ്ങി. അപ്പോൾ ദേ വേഗം ഓടി പറക്കി കയറി പോന്നു കേട്ടോ. പെട്ടെന്ന് മഴ വന്നതാണ്. അത് കഴിഞ്ഞ് മഴ തുള്ളി വിട്ടപ്പോൾ വീണ്ടും ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ദാ ഒരു വാഴക്കൊല കണ്ടില്ലേ, ഒടിഞ്ഞ് കിടപ്പുണ്ട്. ഒടിഞ്ഞ് കിടക്കുന്നത് അത് ഇത്തിരി കൂടെ മൂപ്പത്തിയതിന് ശേഷം മതി പറിച്ച, എന്താ പറയുക പറിക്കുകയല്ല കേട്ടോ, വാഴക്കൊല വെട്ടിയാൽ മതി എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇലയൊക്കെ കിടക്കുന്നതിനെ ഒന്ന് രണ്ടെണ്ണത്തെ മാറ്റിയിട്ട് നോക്കി നോക്കിയിട്ട് അവിടെ ഇട്ടിട്ട് പോന്നു കേട്ടോ. ഇതപ്പോഴാണ് നോക്കുമ്പോൾ നിറയെ കാന്താരി പഴുത്ത് നിൽക്കുന്നു, നിറച്ചുമുണ്ട് കാന്താരി ഇഷ്ടം പോലെ. എന്താ പറയുക പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് കിട്ടൂല. അപ്പോൾ അതിലെ പഴുത്തതിനെ ഇങ്ങ് പറിച്ചെടുത്തേക്കാം, മൂത്തതിനെ കൂടെ പറിച്ചെടുത്തേക്കാന്ന് വെച്ചു. ചെറിയ ചാറ്റൽ മഴ ഇപ്പോഴും ഉണ്ട് കേട്ടോ.
അപ്പം അതെല്ലാം പറിച്ചെടുത്തു. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ എന്താ കപ്പളങ്ങ ചെനച്ച് തുടങ്ങി, ചെറിയ പഴുപ്പായി നിൽക്കില്ലേ, അങ്ങനെയുണ്ട്. അപ്പോൾ ഒരെണ്ണം തോരൻ വെക്കാൻ വേണ്ടിയും എരിശ്ശേരി വെക്കുകയൊക്കെ ചെയ്യാമെന്ന് കരുതിയിട്ട് മോളിൽ നിന്ന് ആയിട്ട് പറിച്ചെടുത്തു. താഴെ നിൽക്കുന്നത് കുറച്ചുകൂടെ ഒരു പഴുക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഒരെണ്ണത്തെ പറിച്ചെടുത്തു. അപ്പോൾ ഇത് നോക്കിയപ്പോഴത്തേനും ചെറിയ മഞ്ഞപ്പുണ്ട്, കുറച്ചുകൂടെ പഴുത്തതിന് ശേഷം ആവട്ടെന്ന് കരുതി. പിന്നെ എന്താ അവിടെ ഒരു കാണാത്ത ഒരാൾ മൂത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. എന്താ പോണ വഴിക്ക് ചേന എന്താ പറയുക പഴുത്ത് തണ്ട് പഴുത്ത് തുടങ്ങിയിട്ട് അതൊന്നല്ല രണ്ട് മൂന്നെണ്ണം കിടപ്പുണ്ട്. അത് പിന്നെ പറിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഇത്തിരി നേരം മുമ്പ് പറഞ്ഞ കാണാത്ത ആളവിടെ നിൽപ്പുണ്ട്. അതിലിങ്ങനെ ഒരാളുണ്ടെന്ന് പോലും നമ്മൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആരാന്നല്ലേ, ഒരു പേരക്കയാണ്. അതാ കണ്ടോ അവിടെ ഒരു ചെറിയ പേരത്തൈ നിൽക്കുന്നതാണ്. അതിൽ അത്യാവശ്യം വലിപ്പമുള്ള ഒരു നല്ല മധുരമായിരുന്നു കേട്ടോ. അത്രേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും അത്യാവശ്യം നല്ലോണം മൂത്തതായിരുന്നു, നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ പേരയ്ക്ക പറിച്ച് അത് അവിടെ വെച്ച് തന്നെ ചാപ്പിട്ടു. അവിടെ വെച്ച് തന്നെ അതങ്ങ് കഴിച്ചു. നല്ല നല്ല രസമായിരുന്നു. അതിനെ കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നൊരു ഇതായിരുന്നു. അപ്പോൾ നല്ല മധുരമുണ്ട്. അത് കഴിച്ചു കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ നോക്കി അടുത്ത വാഴക്കൊല, അതിനെ വവ്വാലാണോ കിളിയാണോ ഏതാണ്ട് രണ്ട് മൂന്ന് കായൊക്കെ തിന്നിട്ടുണ്ട്. അപ്പം അത് വെട്ടിയെടുത്തു. വെട്ടിയെടുത്ത ശേഷം പാളയംകോടനാണ് കേട്ടോ, മൈസൂർ പഴം എന്നൊക്കെ പറയില്ലേ. അപ്പം അതിൻ്റെ എന്താ പറയുക പിണ്ടി, വാഴപ്പിണ്ടി എടുക്കുകയാണെങ്കിൽ തോരൻ വെക്കാൻ നല്ലതല്ലേ. അപ്പം എളുപ്പത്തിലുള്ള അതിൻ്റെ പിണ്ടി അരിയുന്നതൊക്കെ അന്ന് അമ്മ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വാഴപ്പിണ്ടി വെച്ചിട്ടുള്ളൊരു കറി ഉണ്ടാക്കിയപ്പോൾ. അപ്പം ഞാൻ അതിൽ നിന്നൊരു കഷ്ണം വാഴപ്പിണ്ടി കൂടി ഒന്ന് മുറിച്ചെടുത്തു. കാരണം നമ്മൾ ഈ വാഴ കൊല വെട്ടിക്കഴിഞ്ഞാൽ വാഴയെ വെട്ടി താഴെ വരെ ആക്കിയിടണം എന്നല്ലേ പറയുക. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു വാഴപ്പിണ്ടിയുടെ ഒരു ഒരു കഷ്ണം കൂടെ നമ്മൾ അടർത്തിയെടുക്കുന്നുണ്ട്. അതൊക്കെ എടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ ഇത് ചെറിയ കൊലയാണ് കേട്ടോ, പക്ഷെ അതിനെ അതിൻ്റെ രണ്ട് മൂന്ന് കായൊക്കെ പെറുക്കി തിന്നിട്ടുണ്ട്. വവ്വാലായിരിക്കണം, ആരായാലും കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കപ്പയാണെങ്കിൽ അവിടെ കപ്പ നട്ടിട്ടുണ്ട്. കപ്പയുടെ ചോട് എലി മാന്തി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മുറ്റത്ത് വന്നപ്പോൾ എന്താ നോക്കൂ, പന്തലിട്ട് കൊടുത്തിരുന്നതാണ്. ആ പന്തലൊക്കെ പൊട്ടിപ്പോയതിന് ശേഷം അത് വീണ്ടും തളുത്ത് തെങ്ങിക്കോടെയൊക്കെ കയറിയേക്കാണ്. എന്താണ് നമ്മുടെ കോവൽ. ഇത് വലിയൊരു തരം പലതരത്തിലുള്ള കോവയ്ക്കയില്ലേ, ഇത് വലിയൊരു തരം കോവയ്ക്കാണ് കേട്ടോ. ഒരു കോവയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അരിഞ്ഞു കഴിഞ്ഞാൽ കുറേ കിട്ടുന്ന പോലെയുള്ള നല്ല മുഴുത്ത കോവയ്ക്ക. അങ്ങനെ ഒരു രണ്ട് കൈ നിറയെ കോവയ്ക്ക കിട്ടി. അതും പറിച്ച് അപ്പോഴാണ് ഇതാ മുറ്റത്തിൻ്റെ അവിടെ ഗേറ്റിൻ്റെ അവിടെ കപ്പളങ്ങ പഴുത്ത് നിൽക്കുന്നത് കണ്ടത്. അതും പറിച്ച് ഇന്നത്തെ ഉച്ച വരെയുള്ള സമയം അങ്ങനെ പോയി കിട്ടി. അപ്പോൾ thank you.